പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. തൻ്റെ തെറ്റുകളെല്ലാം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് നമ്മുടെ കാവ്യ. ഇതേ തുടർന്ന് കാവ്യ ഉടൻ തന്നെ കൃഷ്ണയെ ചെന്ന് കാണുകയും കൃഷ്ണയോട് ക്ഷമ ചോദിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇതോടെ കൃഷ്ണ ഡിവോഴ്സിന്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. തൻ്റെ മകൾ മുത്തും തനിക്ക് പ്രിയപ്പെട്ടവൾ തന്നെയാണ് എന്ന് ഇതേ തുടർന്ന് കൃഷ്ണ മുത്തിനെ ചെന്ന് കണ്ട് പറഞ്ഞിരിക്കുകയാണ്. തനിക്ക് മണിക്കുട്ടിയെ മാത്രമല്ല മുത്തിനെയും ഒരുപാട് ഇഷ്ടമാണ് എന്നും വെറുതെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് നമ്മുടെ മുത്ത്. ഇതേ തുടർന്ന് കൃഷ്ണയെ മുത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുകയും ചെയ്യുന്നു. ഒടുവിൽ മണിക്കുട്ടിയുടെ അടുത്തേക്ക് വരുന്ന മുത്ത് താൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം തനിക്ക് അറിയാമെന്നും കാലുപിടിച്ച് മാപ്പ് പറയാൻ താൻ തയ്യാറാണ് എന്നും പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് കൃഷ്ണയും അതുപോലെ തന്നെ കാവ്യയും. എന്നാൽ തന്നോട് മാപ്പ് പറയേണ്ട ആവശ്യം ഇല്ല എന്ന് വ്യക്തമാക്കുന്ന മണിക്കുട്ടി മുത്ത് തൻ്റെ സഹോദരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാഴ്ച കണ്ട് കാവ്യയും അതുപോലെ തന്നെ ജയമോഹിനിയും ഞെട്ടി നിന്നു പോകുന്നു. Do like, share and subscribe.